അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ച പരിശുദ്ധ തിജാനി മാർഗത്തെക്കുറിച്ച് അതിൻ്റെ ഈ ഈ ലോകത്ത് ഇന്നും ജീവിക്കുന്നതിൽ ഏറ്റവും പ്രധാനിയായ ആ മാർഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമായ ലോകത്തെ മഹാപണ്ഡിതന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രേഷ്ഠ പണ്ഡിതനെന്ന് കിഴക്കും പടിഞ്ഞാറുമുള്ള സകല രാജ്യങ്ങളിലെയും സകല വൻകരകളിലെയും മുസ്ലിം നേതാക്കന്മാർ ഒന്നിച്ച് അംഗീകരിക്കുന്ന പ്രധാനപ്പെട്ട ലോകത്തെ ഇക്കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പണ്ഡിതനും മഹാനായ ഇസ്ലാമിക ചിന്തകനും സൂഫിയും ഗ്രന്ഥകാരനും എല്ലാമായ ബഹുമാനപ്പെട്ട ഷെയ്ഖു ഷരീഫ് ഷെയ്ഖുൽ ഇസ്ലാം ഷെയ്ഖ് ഇബ്രാഹിം സാലിഹുൽ ഹുസൈനി റളിയല്ലാഹു അൻഹുവിന്റെ അന്നഹ്ജുൽ ഹമീദ് എന്ന ഗ്രന്ഥത്തെ ആസ്പദമാക്കി തിജാനി മാർഗത്തിൽ ചേരേണ്ടവർ ഉണ്ടായിരിക്കേണ്ട ഗുണഗണങ്ങളെക്കുറിച്ചും അതിനെ എന്തുകൊണ്ടാണ് ആ മാർഗത്തെ ജനങ്ങൾ ഗൗരവമായി തിരഞ്ഞെടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചും ആ മാർഗത്തിൽ ചേർന്നാൽ അയാൾക്കുണ്ടാകേണ്ട യോഗ്യതകൾ, അതിൻ്റെ മുന്നിൽ നിൽക്കുന്നവർ, അതിൻ്റെ മുരീദുകൾ, അവർക്കൊക്കെ ഉണ്ടാകേണ്ട അനിവാര്യമായ അത്യാവശ്യമായ നിബന്ധനകളെ കുറിച്ചും അതുകൊണ്ടുണ്ടാകുന്ന ഉത്കൃഷ്ടമായ നേട്ടങ്ങളെക്കുറിച്ചുമെല്ലാം നാളെ മുതൽ ഒരു പുതിയ പ്രഭാഷണം ആരംഭിക്കുകയാണ്. ഷെയ്ഖ് ഷരീഫ് ഷെയ്ഖ് ഇബ്രാഹിം സാലിഹുൽ ഹുസൈനി റളിയല്ലാഹു അൻഹുവിന്റെ അന്നഹ്ജുൽ ഹമീദ് എന്ന ലോകപ്രശസ്തമായ തിജാനിയ മാർഗത്തിലെ ഉത്കൃഷ്ടമായ ആ ഗ്രന്ഥത്തെ ആസ്പദമാക്കി എല്ലാ ഇംഗ്ലീഷ് മാസത്തെയും അവസാനത്തെ ഞായറാഴ്ച രാവിലെ ഏഴര മണിക്ക് ഇവിടെ ഒരു പ്രഭാഷണം നടക്കും. തിജാനിയത്ത് ഉത്കൃഷ്ട മാർഗം എന്ന ക്യാപ്ഷനിൽ ബഹുമാനപ്പെട്ട പരിശുദ്ധ തിജാനിയ മാർഗത്തിനെ സമൂഹത്തിൽ പരിചയപ്പെടുത്തുകയും അതുകൊണ്ട് ഉണ്ടാകുന്ന ഇഹപര നേട്ടങ്ങളെക്കുറിച്ച് സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയും അതിലേക്ക് കയറിയവർക്കുണ്ടാകേണ്ട അത്യാവശ്യങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക എന്നതൊക്കെയാണ് ആ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഇബ്രാഹിം സാലിഹുൽ ഹുസൈനി റളിയല്ലാഹു അൻഹുവിന്റെ പ്രധാനപ്പെട്ട ഖലീഫമാരിൽ ഒരാളും ഈ വിനീതന്റെ മുർഷിദുമായ ബഹുമാനപ്പെട്ട ഷെയ്ഖ് മൂസ അബ്ദുള്ള ഹുസൈൻ അസുദാനി റളിയല്ലാഹു അൻഹു അവരെന്നോട് പ്രത്യേകമായി നിർബന്ധിച്ച് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു പ്രഭാഷണം നടത്തുന്നത്. അതുകൊണ്ട് നാളെ രാവിലെ മുതൽ ആരംഭിക്കുന്ന ആ പ്രഭാഷണം നിങ്ങളെല്ലാവരും ശ്രവിക്കുകയും കഴിയുന്നത്ര ആളുകൾ ആ മജ്‌ലിസിൽ പങ്കെടുക്കുകയും ഒന്നര മണിക്കൂർ ഏഴര മണിക്ക് ആരംഭിച്ച് ഒമ്പത് മണി ഒമ്പതേ കാലോടുകൂടി അവസാനിപ്പിക്കുന്ന ഒരു ഒന്നൊന്നേ മുക്കാൽ മണിക്കൂറുള്ള ഒരു പ്രഭാഷണമാണ് ആ പ്രഭാഷണം. എല്ലാവരും കഴിയുന്നത്ര സ്ത്രീ പുരുഷ വ്യത്യാസമന്യേ അവർക്കെല്ലാവർക്കും ഇവിടെ സൗകര്യമൊരുക്കും. എല്ലാവരും ആ പരിപാടിയിൽ വന്നു ചേരുകയും ആ പ്രഭാഷണം എല്ലാവരും കേൾക്കുകയും ആ ഉത്കൃഷ്ട മാ- മാർഗത്തെക്കുറിച്ച് ബോധവാന്മാരാവുകയും ആ ഉത്കൃഷ്ട മാർഗം തൻ്റേത് കൂടിയാവണം, താനും കൂടി അതിൽ അംഗമാകണം എന്നുദ്ദേശിച്ച് ഓരോരുത്തരും അതിൽ പ്ര- പങ്കാളികളാകണം എന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അള്ളാഹു എല്ലാ നന്മക്കും സഹകരിക്കാൻ ഏ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുകയും അതുകൊണ്ട് ഈ ഹപര നേട്ടങ്ങൾ അള്ളാഹു നമുക്ക് കരസ്ഥമാക്കി തരികയും ചെയ്യട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.